അത് പാലക്കാട് നഗരസഭയുടെ കീഴിലുള്ള ഒരു പൊതു ശ്മശാനമാണ് അത്. എല്ലാവർക്കും ഉപയോഗിക്കാം. അവിടെ NSS പ്രത്യേകം പറഞ്ഞില്ല, അവർ ആ ഫണ്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഷെഡിന് അവർ ഫണ്ട് തന്നു. അത് പാലക്കാട് നഗരസഭയുടെ അറിവോട് കൂടെ തന്നെ അവർ ചെയ്തത്. ഇപ്പൊ നമ്മളത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
പൊതുശ്മശാനത്തിൽ ഭൂമി ആവശ്യപ്പെട്ട് കൂടുതൽ ജാതി സംഘടനകൾ.
ഇവിടെ നഗരസഭയാണ് പണിയേണ്ടത്. നഗരസഭയ്ക്ക് അവരുടെ നിന്ന് ഫണ്ട് കൈപ്പറ്റി പറയുന്ന ഷെഡും ഈ പറയുന്ന മോട്ടോർ വെക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാം. ഈ പറയുന്ന NSS മതിൽ തിരിച്ച് അവരുടെ കൈവശം വന്നു കഴിയുമ്പം അവിടെ അവരുടെ പെർമിഷൻസ് വേണം. വെള്ളപ്പൊക്കം നടക്കുന്ന സമയത്ത് ഭക്ഷണം കൊണ്ടുത്തരുന്നവർ നിന്റെ മതം ഏതാണ്? ആരാധകർ, ഭക്തർ, അണികൾ. കുറച്ച് ദിവസങ്ങളായി നമ്മൾ പാലക്കാടിനെ കുറിച്ച് കേൾക്കുമ്പം ജാതി മതിലിനെ കുറിച്ച് കേൾക്കാറുണ്ട്. 2-3 ദിവസമായി പൊതു ശ്മശാനത്തിൽ ജാതി മതിൽ. ഈ രാഷ്ട്രീയവും മതവും ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ശ്മശാനത്തിൽ പോലും ജാതി. നമ്മളൊക്കെ ജനിക്കുമ്പം അച്ഛനമ്മമാർ നമുക്കിട്ട് തരുന്നതാണ് ജാതിയും മതമൊക്കെ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ക്രിസ്ത്യൻ വീട്ടിൽ ജനിക്കുകയാണെങ്കിൽ അവർ നമ്മളെ ക്രിസ്ത്യാനിയാക്കും, മുസ്ലിമിൻ്റെ വീട്ടിൽ ജനിച്ചാൽ മുസ്ലിമാക്കും, ഹൈന്ദവരുടെ വീട്ടിൽ വന്നാൽ നമ്മളെ ഹൈന്ദവനാക്കും. അവരുടെ മതാചാരപ്രകാരമുള്ള നൂലുകെട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മാമോദീസയോ അല്ലെ എന്തെല്ലൊക്കെ ചെയ്ത് നമുക്ക് ആ മതത്തിന് അനുയോജ്യമായ പേരും തന്ന് മതത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ. അമ്മയുടെ വയറ്റിൽ 9 മാസം കിടക്കുമ്പം പോലും നമ്മൾ മതപരമായ കാര്യങ്ങളൊക്കെ കേൾക്കണം. അമ്മ കേൾക്കുന്നത് അല്ല അമ്മ പറയുന്നതുമായ മതകാര്യങ്ങൾ നമ്മളെ കയ്യിലെടുക്കുമ്പോൾ തന്നെ നമ്മുടെ പേരിടുന്നതും മതത്തെ ലംഘിക്കുന്നുണ്ടാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഭൂമിയിൽ ജനിച്ച മനുഷ്യൻ നമ്മളായിട്ട് തന്നെ രൂപീകരിച്ച മതങ്ങൾ, അതിപ്പം ക്രൈസ്തവ മതമാണെങ്കിലും ഇസ്ലാം മതമാണെങ്കിലും ഹൈന്ദവ മതമാണ്, സ്വസ്ഥതയും സമാധാനപരമായ ജീവിതം മനുഷ്യർക്കുണ്ടാകാൻ വേണ്ടി മനുഷ്യനായിട്ട് തന്നെ രൂപീകരിച്ചൊരു സൊസൈറ്റി, ആ സൊസൈറ്റിയിൽ മതം. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും അത് താങ്ങാൻ പറ്റില്ല. താങ്ങാൻ പറ്റുന്നവരുണ്ട്, എല്ലാവർക്കും താങ്ങാൻ പറ്റില്ല. അവരെന്ത് ചെയ്യും? അവർക്കെപ്പോഴും പ്രാർത്ഥിക്കണം. ഈ വിഷമം പ്രാർത്ഥനയോടെയാണ് അവർ പറയുന്നത്. നമ്മൾ പള്ളിയിൽ ചെന്നാലും അമ്പലത്തിൽ ചെന്നാലും മുസ്ലിം പള്ളിയിൽ ചെന്നാലും ഒക്കെ കാണുന്ന എന്താണ്? അവരുടെ വിഷമങ്ങൾ അവർ പറയുകയാണ് പ്രാർത്ഥനയോടെ. ആ കിട്ടുന്ന ആശ്വാസം മോളിരിക്കുന്നവൻ കേൾക്കുന്നുണ്ട്, അള്ളാഹ് കേൾക്കുന്നുണ്ട്, കൃഷ്ണൻ കേൾക്കുന്നുണ്ട്, ശിവൻ കേൾക്കുന്നുണ്ട്, കർത്താവ് കേൾക്കുന്നുണ്ട്, മറ്റു പുണ്യാളന്മാർ കേൾക്കുന്നുണ്ട് എന്നൊക്കെ അവർ വിചാരിക്കുകയാണ്. അവർ തന്നെ അനുഗ്രഹിക്കും. മരണശേഷം തനിക്കൊരു വേറെ ലോകമുണ്ട്, അവിടെ തനിക്ക് സ്വർഗമുണ്ട്, അവിടെ നരകമുണ്ട്. സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ മതപരമായ നന്മകൾ നമ്മൾ ചെയ്യണം. മതത്തിൽ വിശ്വസിച്ച് ജീവിക്കുവാണ് നമുക്ക് അവിടെ നമുക്ക് സന്തോഷവും സമാധാനവും കിട്ടും എന്നുള്ളൊരു ധാരണ ഒരു വലിയ വിഭാഗം ജനതയിലുണ്ട്.
അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷെ അതിന് ഈ മതിൽ പണിയുന്നതിൻ്റെ അകത്തും മരണശേഷം പൊതുശ്മശാനം എന്ന് പറയുമ്പം എല്ലാവർക്കും കൂടെ ബാധകമായാണ്. അവിടെയും കൊണ്ട് ജാതി മതിൽ വെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 2025 നമ്മൾ ജീവിക്കുമ്പോഴും നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മൾ ഏത് വർഷമാണ് ജീവിക്കുന്നത്, 2025-ലാണോ 1925-ലാണോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ഓരോ മനുഷ്യർക്കും ഓരോ മാനസിക നിലയാണ്. ചില മനുഷ്യരുടെ മാനസിക നില മതത്തിൽ ഇങ്ങനെ തീവ്രമായി കിടക്കുവാണ്. ഒരു നടനുണ്ട്, ആ നടന് രാഷ്ട്രീയമുണ്ട്, ആ നടന് മതമുണ്ട്. ഇന്നത്തെ പൊളിറ്റിക്സിൽ സിനിമാ പ്രവർത്തകർ വരുന്നുണ്ട്, അവർ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. ഈ പൊളിറ്റിക്സിൽ ഒരു മതം കാണും, അവർ ഒരു മതത്തെ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ മതമാണെങ്കിലും മുസ്ലിം മതമാണെങ്കിലും ഹൈന്ദവ മതമാണെങ്കിലും ഈ മതത്തിൽ ഇങ്ങനെ ലിങ്ക്ഡാണ്. അപ്പം ഈ ഒരു മതം, ആ മതത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന നടൻ, ഇത്ര ആളുകൾ ആ മതത്തിൽപ്പെട്ട ഒരു നടൻ വരുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആളാണ്, നമ്മുടെ ആളാണ്. ആ നടൻ്റെ പടങ്ങൾ കാണുക, ആ നടനെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഈ പൊളിറ്റിക്കൽ പാർട്ടി എന്ത് ചെയ്യും? ആ മതവുമായിട്ട് ലിങ്ക് ചെയ്ത പൊളിറ്റിക്കൽ പാർട്ടി ആ നടനെ ചൂസ് ചെയ്യണം. കാരണം ആ ഒരു മതവിഭാഗത്തിൻ്റെ വോട്ട് നമുക്ക് കിട്ടും. അതാ ഞാൻ പറഞ്ഞു, ഒരു നടൻ, ആ നടൻ്റെ രാഷ്ട്രീയം കാണും, ആ നടൻ്റെ മതം കാണും. അപ്പോൾ ഈ മതം, രാഷ്ട്രീയം, സിനിമ ഇത് ലിങ്ക്ഡ് ആവുകയാണ്. അണി, ആരാധകൻ, ഭക്തൻ. അണിയായിട്ട് നിൽക്കുന്ന പൊളിറ്റിക്സ് നിൽക്കുമ്പോൾ പൊളിറ്റിക്സിൽ നിൽക്കുന്ന വ്യക്തിയുടെ മതം, എന്താണ് ആ പൊളിറ്റിക്സ് ലിങ്ക് ചെയ്യുന്ന മതം, അപ്പോൾ അവിടെ ഭക്തനാവും. അവിടുന്ന് ആ ഒരു നടൻ വരുമ്പം ആ നടൻ്റെ ആരാധകനാവും. അണികൾ, ആരാധകർ, ഭക്തർ, ഈ ഒരു മൂന്ന് കോമ്പയിലാണ് ഇന്ന് പല മനുഷ്യരും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. കാരണം അവിടുന്ന് വലിയൊരു വരുമാനം കിട്ടുന്നുണ്ട്. തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റണമെന്നുണ്ടെങ്കിൽ ഇവരെ സമീപിച്ചാൽ മതി. ഇപ്പം കിട്ടുന്നൊരു ആശ്വാസമാണ്. നമുക്ക് ചോദിക്കാനും പറയാൻ നമ്മുടെ പാർട്ടിയുണ്ട്, നമ്മുടെ നേതാവുണ്ട്, നമ്മുടെ ആൾക്കാരുടെ പാർട്ടി, നമ്മുടെ ആൾക്കാരുടെ നടൻ, നമ്മുടെ ആൾക്കാരുടെ രാഷ്ട്രീയ നേതാവ്, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ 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 ആള്. ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും നമ്മുടെയാണ്. ഈ രാജ്യത്തുള്ള എല്ലാവരും നമ്മുടെയാണ്. ഈ സംസ്ഥാനത്തുള്ള എല്ലാവരും നമ്മുടെയാണ്. നമ്മുടെ ആള്, അവരുടെ കൂട്ടർ, നമ്മുടെ കൂട്ടർ, അവരുടെ കൂട്ടർ, ഇവരുടെ ആള്, അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ സ്വസ്ഥതയും സമാധാനപരമായ ഒരു ജീവിതമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതൊന്നുമില്ല. ഇതിനകത്ത് കുറച്ച് ആൾക്കാർ ന്യായീകരണ തൊഴിലാളിയായിട്ട് ഇറങ്ങുകയാണ്. അണികൾ, ഭക്തർ, ആരാധകർ എന്ന് പറയുമ്പോൾ ഇവർ സോഷ്യൽ മീഡിയ ന്യായീകരണത്തിന് ഇറങ്ങും. പ്രതിരോധിക്കണ്ടേ? ഇവർക്ക് പ്രതിരോധിക്കണം. കാരണം ഇവരുടെ ഡ്യൂട്ടി എന്താണ്? പ്രതിരോധിക്കുക എന്നുള്ളത്. പ്രതിരോധിക്കാൻ വേണ്ടി ഇപ്പൊ എന്നെപ്പോലുള്ള ആൾക്കാർ വീഡിയോ ഇടുമ്പം തെറി പറയുക, ആക്ഷേപിക്കുക, ന്യായീകരണം പറയുക. നമ്മൾ കമന്റോളീസ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ ആരാണ്? ഈ പ്രതിരോധിക്കാൻ വരുന്നവരാണ്. അതിന് കുറച്ച് മാന്യതയുള്ളവർ അവരുടെ അഭിപ്രായങ്ങൾ ന്യായീകരണമാക്കുന്നത്. മാന്യത ഇല്ലാത്തവന്മാർ വന്ന് നമ്മുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് പോകും. കാരണം അവിടെ പറയണം, നമ്മുടെ ആളുടെ പ്രശ്നത്തിൽ ഞാൻ പങ്കെടുത്തു, നമ്മൾ ആ വീഡിയോ ഇട്ടാനൊക്കെ നമ്മൾ തെറി പറഞ്ഞു. അതൊക്കെയാണ് നടക്കുന്നത്. അപ്പം വേടൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. ഇവിടെ ജാതി മത പ്രശ്നമുണ്ടെന്ന് വേടൻ പറയുമ്പോഴും വേടനെ ആക്ഷേപിച്ചുകൊണ്ട് പാലക്കാട് ഉള്ള കഴിഞ്ഞ ദിവസത്തെ ആ ലേഡി പ്രധാനമന്ത്രി ആക്ഷേപിച്ചിട്ടുണ്ട്, NIAക്ക് കേസ് കൊടുത്ത ലേഡി, അവർ പറയുന്നുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഈ പാലക്കാടാണല്ലോ ഈ ജാതി മതത്തിന്റെ പ്രശ്നം വന്നത്, അത് ഇപ്പോൾ ഒതുക്കി തീർത്തു.
അത് പാലക്കാട് നഗരസഭയുടെ കീഴിലുള്ള ഒരു പൊതു ശ്മശാനമാണ് അത്. ഈ ശ്മശാനത്തിൽ NSS കരയോഗം പ്രത്യേകമായിട്ട് ഒരു 20 സെന്റ് സ്ഥലം അവർക്ക് ഒരു ഷെഡ് കെട്ടിയിട്ട് എല്ലാ ജാതി മതസ്ഥരെ, എല്ലാ പൊതുവെ ജാതി മതം ഒന്നും നോക്കാതെ എല്ലാവർക്കും ആ ഷെഡിൽ വന്ന് ചെയ്യാവുന്ന ഒരു സംവിധാനമാണ് അവർ NSSകാർ ആവശ്യപ്പെട്ടത്. അതിന്റെ പേരിലാണ് അത് ചെയ്യുന്നത്. അതിന്റെ പിന്നിൽ തന്നെ ഒരു ബോർവെൽ കുഴിക്കുകയും ബോർവെല്ലിലൂടെ ഒരു മോട്ടോർ വെച്ച് ഒരു കുഴിക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി ഒരു ഷെഡും കെട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ ചുറ്റുമതിൽ കെട്ടുന്നത്. അത് ഓപ്പൺ ആയിട്ട് തന്നെയാണ് ചുറ്റുമതിൽ ഇടുന്നത്. ഈ ചുറ്റുമതിൽ കെട്ടിയാൽ പോലും അവിടെ ഈ മാട്ടുമന്ത ശ്മശാനത്തിൽ ഒരു സംരക്ഷകനുണ്ട്. നിലവിൽ വർഷങ്ങളായിട്ട് പാരമ്പര്യമായി ചെയ്തു വരുന്ന ആൾക്കാരാണ്. അവരുടെ കയ്യിലാണ് താക്കോൽ കൊടുക്കുക. അതുകൊണ്ട് ഇത് ഒരു ജാതിക്ക് മാത്രമല്ല, പൊതുശ്മശാനം എല്ലാ ജാതിക്കാർക്കും ഉള്ളതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. മുനിസിപ്പാലിറ്റിക്ക് സാമ്പത്തികം ഇല്ലാത്ത കാരണം NSSന്റെ അവരുടെ ഒരു താല്പര്യം കൊണ്ട് അവരുടെ ഫണ്ട് ഇറക്കാമെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് നമ്മളത് ചെയ്യിക്കുന്നത്. സ്പോൺസർഷിപ്പോട് കൂടെ ചെയ്യാം, അത് കുഴപ്പമില്ല. പക്ഷേ അവർ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ നമ്മളൊരു പെർമിഷൻ കൊടുത്തു. അത് പൊതുവായിട്ടുള്ള ശ്മശാനം ആയതുകൊണ്ട് എല്ലാവർക്കും വേണമെന്ന് അവർ കൃത്യമായിട്ട് അവരോട് പറഞ്ഞിരുന്നു. അവർ പറഞ്ഞതിൽ അല്ല, അങ്ങനെയല്ല. പ്രതികൂല കാലാവസ്ഥ പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? ആ മഴക്കാലം വരുമ്പോ അവിടെ ഷെഡിൽ കയറി നിൽക്കാൻ എല്ലാവർക്കും, എല്ലാ ജാതി മതസ്ഥർക്കും ആ ഷെഡിൽ കയറി നിൽക്കാനും. അതെ അതെ, എല്ലാവർക്കും ഉപയോഗിക്കാം. അവിടെ NSSന്റെ പ്രത്യേകം പറഞ്ഞില്ല, അവർ ആ ഫണ്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഷെഡിന് അവർ ഫണ്ട് തന്നു. അത് പക്ഷേ നഗരസഭ ചെയ്യേണ്ടതാണ്. അവർ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. നമ്മളൊരു പെർമിഷൻ കൗൺസിലിന്റെ അംഗീകാരത്തോട് കൂടെ കൊടുത്തു. ഇനിയിപ്പോ അത് ജനങ്ങളുടെ ഒരു പ്രതിഷേധം എന്ന് പറയുമ്പോൾ അതൊരു ജാതിക്ക് കൊടുത്തു. ഇവിടെ ജാതിയോ മതമേ അവിടെ പ്രധാനമേ അല്ല. കാരണം മരണപ്പെട്ടു പോയാൽ അവരുടെ ജാതിയോ മതം നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ആ ഷെഡ് കിട്ടുന്നത്. ഒരു മഴ വന്നാൽ കയറി നിൽക്കാനോ, നമുക്കറിയാം അവിടെ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായിട്ട് മാറിയിരിക്കുന്ന ശ്മശാനം. പണ്ട് കാലത്തൊന്നും ശ്മശാനത്ത് ഒരാൾ പോലും വൈകുന്നേരം 7 മണി കഴിഞ്ഞാൽ പോകാറില്ല. ഇപ്പൊ അതല്ല. ഇപ്പൊ അതിനകത്ത് സാമൂഹ്യ വിരുദ്ധർ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും കണ്ടാൽ നമുക്ക് അവിടെ ഒരു മോട്ടോർ വെച്ചാലോ ഒരു പൈപ്പ് ഇട്ടാലോ അത് തൂക്കി വിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറരുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ പെർമിഷൻ കൊടുത്തത്. അതൊരിക്കലും NSSനല്ല എന്നാണ് ഞാൻ പറയുന്നത്. പൊതുവായിട്ട് പ്രതികൂല കാലാവസ്ഥ മഴക്കാലം എന്ന് ഉദ്ദേശിച്ചതാണ്, അത്രേ ഉള്ളൂ. അങ്ങനെയല്ല, അല്ലാത്ത സമയം ചെയ്യാം. അല്ല, അങ്ങനെ ഒരു പ്രമേയം അവതരിപ്പിച്ചതിൽ അത് പാലക്കാട് നഗരസഭ പൊതു സമൂഹത്തിന് വേണ്ടിയിട്ടല്ലേ ഇരിക്കുന്നത്. ഒരു ജനപ്രതിനിധി ജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ പ്രവർത്തിക്കേണ്ടത്. ആ കൗൺസിലിലെ എല്ലാ ഒന്നടങ്കം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നടങ്കമല്ലേ അത് തീരുമാനമെടുത്തത്. അല്ലാതെ ഇത് നഗരസഭാ ചെയർമാൻ ഒരു മുൻകൂർ അനുമതി ഒന്നും കൊടുത്തതല്ല. ഇത് നഗരസഭാ കൗൺസിലിലെ ഒറ്റക്കെട്ടായ ഒരു തീരുമാനമെടുത്തതാണ്. ആ തീരുമാനത്തിന്റെ പേരിൽ തന്നെയാണ് നമ്മൾ അവിടെ ഒരു NSS കരയോഗം ഷെഡ് കൊടുക്കാനുള്ള പെർമിഷൻ കൊടുത്തത്. അപ്പൊ ഇതിൽ നോക്കൂ, ഞാൻ ചോദിക്കട്ടെ, അതിന് ആവശ്യമായി കൊടുക്കാലോ, അതിലൊരു പ്രശ്നമില്ല.
അതായത് ഇപ്പം കൂടുതൽ SNDP ഉൾപ്പെടെയുള്ള ആളുകൾ
പൊതു ശ്മശാനം പറയുമ്പോൾ ഒരു ദിവസം നാലോ അഞ്ചോ മരണങ്ങൾ ഉണ്ടെങ്കിൽ, ഒരു ദിവസം ഒരു നാലോ അഞ്ചോ മരണങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ വെയിറ്റ് ചെയ്യാൻ ആൾക്കാർ വന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഒരു മരണത്തിന് അത് കഴിഞ്ഞാൽ അടുത്ത ഇത് കത്തി കഴിഞ്ഞ ശേഷമേ അടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വെയിറ്റ് ചെയ്യാൻ ഒരു വെയിറ്റിംഗ് ഷെഡ് അവർ ആവശ്യപ്പെട്ടുള്ളൂ. അതിന് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു ചുറ്റുമതിൽ കെട്ടി. അത് പാലക്കാട് നഗരസഭയുടെ അറിവോട് കൂടെ തന്നെ അവർ ചെയ്തത്. ഇപ്പൊ നമ്മളത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പാലക്കാട് നഗരസഭയുടെ എന്താണ് ശ്രദ്ധയോട് കൂടെ അത് കെട്ടാമെന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയില്ല, NSSന്റെ പറഞ്ഞിട്ട് അവിടെ അല്ല, NSS ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ NSS എന്നില്ല. അവിടെ എല്ലാ ജാതിക്കാർക്കും പോകാനും വരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ സ്പോൺസർഷിപ്പോട് കൂടെ പാലക്കാട് നഗരസഭ ചെയ്യും. അതെ, അത് NSSന് മാത്രമല്ല, അത് പൊതുവായിട്ട് എല്ലാ ജാതി മതസ്ഥർക്കും അവിടെ വരാം. അത് മുനിസിപ്പാലിറ്റി തന്നെ ചെയ്യുന്നത്. അതാണ് ഈ മതിൽ കെട്ടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവിടെ ഒരു ബോർവെല്ല് കുഴിച്ച് ഒരു പൈപ്പ് ഇടുന്നുണ്ട്. ആ പൈപ്പ് സാമൂഹ്യ വിരുദ്ധരെ നശിപ്പിക്കരുത്. അപ്പൊ ഒരു സേഫ്റ്റിക്ക് വേണ്ടി മാത്രമാണ് അത് ചെയ്യുന്നത്, അല്ലാതെ ഒന്നും ചെയ്തില്ല. ഇത് പൊതു ശ്മശാനം എല്ലാ ജാതിക്കാർക്കും ഉള്ളതാണ്.
പാലക്കാട് നഗരസഭയുടെ പൊതു ശ്മശാനത്തിൽ ഭൂമി ആവശ്യപ്പെട്ട് കൂടുതൽ ജാതി സംഘടനകൾ. വിശ്വകർമ്മ, ഈഴവ സമുദായം എന്നിവർ നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകി. NSS കരയോഗത്തിന് നൽകിയ മാതൃകയിൽ തങ്ങളുടെ സമുദായങ്ങൾക്കും 20 സെന്റ് സ്ഥലം അനുവദിക്കണം എന്നാണ് ആവശ്യം. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ നഗരസഭാ പൊതു ശ്മശാനമാണ് ഇപ്പോൾ ജാതി തിരിച്ച ശ്മശാനം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജാതി സംഘടനകൾ എത്തുന്നത്.
അതായത് പാലക്കാട് മാട്ടുമന്തയിൽ പ്രവർത്തിക്കുന്ന പൊതു ശ്മശാനത്തിന് അകത്ത് NSS കരയോഗത്തിന് ഷെഡ് നിർമ്മിക്കാൻ വേണ്ടി പ്രത്യേക ഒരു അനുമതി പാലക്കാട് നഗരസഭ നൽകിയിരുന്നു. 20 സെന്റ് സ്ഥലം ഈ ഷെഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി NSSന് നഗരസഭ അധികൃതർ അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കുകയും അത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. ഈ ഷെഡ് നിർമ്മിക്കാനുള്ള അനുമതി ലഭിച്ച ഉടൻ തന്നെ NSS കരയോഗ ഭാരവാഹികൾ ആദ്യം ചെയ്തത് ആ 20 സെന്റ് സ്ഥലത്ത് മതിൽ കെട്ടി തിരിക്കുകയായിരുന്നു. ഇതിന് നഗരസഭയുടെ അനുമതിയോടുകൂടി ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തുന്നത് അത് സമൂഹത്തിന് ഗുണകരമല്ല, മാത്രമല്ല ജാതി സമ്പ്രദായത്തിലേക്ക് തിരിച്ചു പോക്കാനുള്ള കാരണമാകും ഇത്തരത്തിലുള്ള നടപടികളെന്ന് ആരോപിച്ചുകൊണ്ട് പൊതുപ്രവർത്തകർ പരാതി നൽകിയിരുന്നു. ഈ സംഭവം റിപ്പോർട്ട് വാർത്തയാക്കിയതിന് പിന്നാലെ നഗരസഭ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ പ്രവർത്തികൾ നിർത്തിവെക്കാൻ NSS കരയോഗ ഭാരവാഹികൾക്ക് നിർദ്ദേശം നൽകിയാണ്. പക്ഷേ ഈ സംഭവത്തിൽ ഇപ്പോൾ എന്താണോ ഭയപ്പെടുന്നത്, ഇത്തരത്തിൽ നഗരസഭ അനുമതി നൽകിയപ്പോൾ അതേ സംഭവങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. അതായത് കൂടുതൽ ജാതി സംഘടനകൾ കൂടി ഈ പൊതുശ്മശാനത്തിനകത്ത് തങ്ങൾക്ക് ഷെഡ് നിർമ്മിക്കാൻ വേണ്ടിയുള്ള അനുമതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നഗരസഭയെ സമീപിച്ചിരിക്കുകയാണ്. ഈഴവ സമുദായത്തിലെയും അതുപോലെ തന്നെ വിശ്വകർമ്മ സമുദായത്തിലെയും ചെറുമ സമുദായത്തിലെയും ഭാരവാഹികളാണ് ഇപ്പോൾ നഗരസഭാ സെക്രട്ടറിക്ക് രേഖാമൂലം കത്ത് നൽകിയിരിക്കുന്നത്. തങ്ങൾക്ക് കൂടി NSSന് എങ്ങനെയാണോ നഗരസഭ 20 സെന്റ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി കൊടുത്തത് ഷെഡ് നിർമ്മിക്കാൻ, അതേപോലെ തങ്ങൾക്കും പൊതു ശ്മശാനത്തിനകത്ത് തങ്ങളുടെ ജാതിപ്പെട്ട ആളുകളുടെ സംസ്കാര പ്രവർത്തികൾ നടത്താനും സ്ഥലം അനുവദിച്ച് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ ജാതി സംഘടനകളുടെ ഭാരവാഹികൾ മാധ്യമങ്ങൾക്ക് പ്രതികരണം നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നു. NSSന് നൽകിയതുപോലെയുള്ള പ്രത്യേക അനുമതി തങ്ങൾക്കും അനുവദിച്ച് നൽകണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ഏതായാലും എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ഷെഡ് നിർമ്മിച്ച് അതിനകത്ത് മതിൽ കെട്ടി നൽകുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഇന്നലെ റിപ്പോർട്ടർ ടിവിയിലൂടെ അറിയിച്ചിരുന്നു. പക്ഷേ ഇതിന് പിന്നാലെ ഈ പ്രത്യേക അനുമതി തേടി കൂടുതൽ ജാതി സംഘടനകൾ എത്തുമ്പോൾ ഈ വിഷയം കൂടുതൽ സങ്കീർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ്. സ്മൃതി.
ഇവിടുത്തെ പ്രശ്നം സംഗതി പ്രോബ്ലം ആയപ്പം ഇവർക്ക് കോള് വരാൻ തുടങ്ങി. നഗരസഭയുടെ ആൾക്കാർക്ക് പ്രശ്നമായി, അവർക്ക് ടെൻഷനായി. ഇതിപ്പം നഗരസഭയ്ക്ക് ഫണ്ട് കൊടുക്കാം. ഇവിടെ നഗരസഭയാണ് പണിയേണ്ടത്. നഗരസഭയ്ക്ക് അവരുടെ നിന്ന് ഫണ്ട് കൈപ്പറ്റി പറയുന്ന ഷെഡും ഈ പറയുന്ന മോട്ടോർ വെക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാം. NSSന് അതിന്റെ റൈറ്റ് കൊടുക്കുമ്പോൾ NSS എന്നിട്ട് ഇത് പണിത് ഈ മതിലൂടെ കെട്ടിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ മേൽക്കോയ്മ അവിടെ കൂടും. ഇത്രയും പരിഷ്കൃത സമൂഹത്തിൽ എന്തിനാണ് നഗരസഭ ഇരിക്കുന്നത്?
അവർക്കവിടെ എന്താ പണിയിരിക്കുന്നത്? ഇങ്ങനെ വരുന്ന ഫണ്ട് മേടിക്കുക, അത് അവിടെ ചെയ്തു കൊടുക്കുക. ഒരാൾക്ക് അനുവദിച്ചു കഴിയുമ്പം മറ്റുള്ളവരും വന്ന്, കാരണം ഈ പറയുന്ന NSS മതിൽ തിരിച്ച് അവരുടെ കൈവശം വന്നു കഴിയുമ്പം അവിടെ അവരുടെ പെർമിഷൻസ് വേണം. സ്വാഭാവികമായിട്ട് മറ്റു സമുദായക്കാർ വരുമ്പോൾ ഈ NSSനെ പോയി കാണണം, ഞങ്ങൾക്ക് ഇന്ന് ചടങ്ങുണ്ട്, ഒന്ന് തുറന്നു കിട്ടണം എന്നുള്ള രീതിയിൽ അവരോട് ആവശ്യപ്പെടേണ്ടി വരും. അതത്ര സുഗമമല്ലാത്തൊരു കാര്യമാണ്. അത് അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളിലോട്ടൊക്കെ പോകും. ആ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് മുൻകൈയെടുത്ത്, അതായത് നഗരസഭ മുൻകൈയെടുത്ത് ചെയ്യേണ്ടത്. അതിനാണല്ലോ ഇവരെയൊക്കെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഈ തസ്തികയിലൊക്കെ ഇവരൊക്കെ ഇരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവർ പിന്നീട് പറയാം ഞങ്ങൾ ഫണ്ട് ചെയ്ത് ഞങ്ങൾ സ്ഥാപിച്ചാൽ അവർ മുമ്പോട്ട് ചെയ്ത് എന്ത് ചെയ്യും, മറ്റാർക്കും കയറാൻ പറ്റില്ല, ഞങ്ങൾ തരത്തില്ലെന്ന് പറയുമ്പോൾ തർക്കഭൂമിയായി മാറുന്നത്. ആ പ്രോപ്പർട്ടി വെറുതെ കിടന്നു പോകും, കേസും ബുക്കാറുമായിട്ട്. ഒരു തലമുറ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ ഇത് കാണുമ്പോൾ എന്താ തോന്നുന്നത്? യുവതലമുറ, നമ്മൾ 2K kids എന്നും ഒക്കെ പറയുന്ന അവർ നാട് വിട്ട് ഓടുവാണ് ഈ ഭ്രാന്ത് കണ്ടിട്ട്. അതിന് പോകാൻ പറ്റാതെ ഗതികെട്ട് കിടക്കുന്ന കുറെ കുഞ്ഞുങ്ങൾ കൂടിയുണ്ട്. കൈ പൈസ വേണ്ട പോകാൻ വേണ്ടി. ഈ നാട്ടിലിപ്പം കാണുന്നത് ആരാധകർ, അണികൾ, ഭക്തർ, ഈ ഒരു മൂന്ന് വിഭാഗം ആൾക്കാർ ലിങ്ക് ചെയ്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ് ഇങ്ങനെ. ഒരു നടനുണ്ട്, ആ നടന് രാഷ്ട്രീയമുണ്ട്, ഒരു മതമുണ്ട്. ഈ ഭൂമി തന്നെ നടക്കുന്നതിൻ്റെ അകത്തുള്ള മരണങ്ങളിൽ കൂടുതലും ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലുമാണ്. ലോകത്തിൽ എവിടെ എടുത്താലും നടക്കുന്ന അക്രമങ്ങളും. എന്നാൽ ഈ മതം കൊണ്ടൊക്കെ ആരെങ്കിലും രക്ഷപ്പെടുന്നുണ്ടോ? നമ്മുടെ വയനാട്ടിലൊക്കെ ദുരന്തം ഉണ്ടായപ്പം ഭൂമിക്കടിയിൽപ്പെട്ടു പോയ മനുഷ്യരുണ്ട്, ജീവന് വേണ്ടി കിടന്ന് നിലവിളിച്ച മനുഷ്യർ. അവിടെ ഉണ്ടായിരുന്ന അമ്പലങ്ങളും മുസ്ലിം പള്ളികളും ക്രൈസ്തവ പള്ളികളൊക്കെ ഒലിച്ചുപോയി. ആ കുത്തൊലിപ്പിൻ്റെ അകത്ത് അടിച്ചങ്ങ് പോയി. പിന്നെ രക്ഷിക്കാൻ വന്നത് ഈ സാധാരണക്കാരായ ആൾക്കാരാണ് വന്നിരിക്കുന്നത്. താഴെ കിടക്കുന്ന ആളുടെ മതം നോക്കിയിട്ടാണോ രക്ഷിക്കാൻ വന്നവർ? ഈ രക്ഷിക്കാൻ വന്ന സർവീസ് ചെയ്യുന്ന ആൾക്കാർ മുറിക്കകത്തിരുന്ന് ദൈവമേ ദൈവമേ കാത്തുകൊള്ളണേ കർത്താവേ അള്ളാ ഭഗവതി ദൈവമേ ശിവ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭൂമി കിടക്കുന്ന ആൾക്കാർ നേരെ ഉയർത്ത് മുകളോട്ട് വരുമൊന്നുമില്ലല്ലോ. ഇവരീ മണ്ണെല്ലാം മാന്തി JCB കൊണ്ടും കുത്തി മാന്തി ദിവസങ്ങളോളം രക്ഷിക്കാൻ പറ്റാവുന്നവരെയൊക്കെ രക്ഷിച്ച് കുറച്ച് ആൾക്കാർ, പറ്റാത്തവരുടെ ബോഡിക്ക് വേണ്ടി ഇവർ കിടന്ന് കഷ്ടപ്പെടുമായിരുന്നു. നിലവിളികൾ താഴെ നിന്ന് കേൾക്കാൻ ഭൂമിക്കടിയെന്ന്, കാരണം മണ്ണിൻ്റെ അടിയിൽ തപ്പി നടക്കുക ഡോഗ്സുമായിട്ട്. ജീവനുള്ളവരെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട. ഇവരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന നടക്കുമായിരുന്നോ? ആ മരിച്ചവർ പല മതസ്കര, അവിടെ അവരെ ആരും രക്ഷിക്കാൻ ഒരു ദൈവവും വന്നില്ല. നമ്മൾ മനസ്സിലാക്കണ്ട, ഒരു ദുരന്തം വന്നാൽ, ഒരു വെള്ളപ്പൊക്കമോ ഭൂകമ്പോ പ്രകൃതി ദുരന്തങ്ങൾ എന്തെങ്കിലും വന്നാൽ നമ്മൾ മതം പറഞ്ഞുകൊണ്ടാണോ ജീവിക്കുന്നവിടെ? വെള്ളപ്പൊക്കം നടക്കുന്ന സമയത്ത് ഭക്ഷണം കൊണ്ടുത്തരുന്നവർ നിന്റെ മതം ഏതാണ്? നീ നമ്മുടെ ആളാണോ? നീ നമ്മുടെ ആളാണോ ഭക്ഷണം തന്നോ? നീ നമ്മുടെ ആളാണ്ട് ഇവിടെ സ്ഥലം വിട്ടോ, നമ്മുടെ ആളായിട്ട് മാത്രമേ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുന്നത്. ഈ മതവും ജാതിയും പറഞ്ഞ് നടക്കുന്ന രാഷ്ട്രീയക്കാരെ അകറ്റി നിർത്തണം നമ്മൾ. രാഷ്ട്രീയം നല്ലതാണ്, കാരണം രാഷ്ട്രീയത്തിൽ കൂടെ വേണം ഒരു ഭരണാധികാരി നമുക്ക് കിട്ടാൻ വേണ്ടി. അവിടെ മതം പറഞ്ഞ് രാഷ്ട്രീയം പറയുന്നവർ ഒരിക്കലും ശരിയായ നടപടിയല്ല. അതിപ്പം കോൺഗ്രസ് ആണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും BJP ആണെങ്കിലും ഇവിടെ മതമല്ല പ്രധാനം, രാഷ്ട്രമാണ് പ്രധാനം, രാഷ്ട്രത്തിലെ ജനതയാണ് പ്രധാനം. മതവും ജാതിയൊക്കെ രണ്ടാമതല്ല മൂന്നാമത്. ആ പേരും പറഞ്ഞുകൊണ്ട് മനുഷ്യനെ വിഘടിപ്പിക്കില്ലേ? കാരണം ഈ ശരീരത്തിൻ്റെ തൊലിയും ഈ ബ്ലഡും ഒക്കെ എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണ്. ആരും ഇവിടുന്ന് ഒരു ദൈവവും രക്ഷിക്കുന്നില്ല, ഒരു ദൈവവും ഒന്നും ശിക്ഷിക്കുന്നുമില്ല. പിന്നെ വെറുതെ പ്രഹസനം കാണിക്കാൻ വേണ്ടി നമ്മുടെ കൂട്ടർ, നമ്മുടെ ആള്, നമ്മുടെ ദൈവം, നിങ്ങളുടെ ദൈവം, നമ്മുടെ ദൈവത്തെ തൊട്ടാ കാണിച്ചു തരാം, നിങ്ങളുടെ ദൈവത്തെ തൊട്ട പോലെയല്ല, നമ്മുടെ ദൈവം കുറച്ചുകൂടെ സ്ട്രോങ് ആണ്, എന്തൊക്കെയാ പറയുന്നത്? പണ്ട് ഈ ശക്തിമാനൊക്കെ ശക്തിമാൻ പറക്കാൻ കഴിയും, ശക്തിമാൻ ഓടും ചാടും, സൂപ്പർമാൻ പറക്കും എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു കൂട്ടർ പറയും ഞങ്ങളുടെ ദൈവത്തിന് ഇത്ര ശക്തിയുണ്ട്, ആ ശക്തിയുണ്ട്, ഈ ശക്തിയുണ്ട്. വേറെ കൂട്ടർ പറയും അതിനേക്കാളും ശക്തി ഞങ്ങളുടെ ദൈവത്തിനാണ്, മറ്റേ ഞങ്ങളുടെ ദൈവം സ്വർഗത്തിൽ പോയാൽ ഞങ്ങൾ പാൽമഴ, തേന്മഴ, പാലൊഴുക്കുന്നു, തേനൊഴുക്കുന്നു. എന്തൊക്കെയാണ് വിവരമില്ലായ്മ? ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന പുതു തലമുറയാണ്. ആ തലമുറയ്ക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? അവരെ കഞ്ചാവ് പിടിക്കുന്ന ഒരു MDMA ഒക്കെ ആയിട്ട് അങ്ങ് തള്ളി തള്ളി മാറ്റി നിർത്തുക അല്ല, ആ പിള്ളേരെ ഒന്ന് രക്ഷപ്പെടുത്താൻ നോക്കുന്നുണ്ടോ? അവർ ഈ സമൂഹത്തിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? അവരുടെ ഗതികേട് കൊണ്ട് ഈ നാട്ടിൽ നിൽക്കുന്ന ഫ്രസ്ട്രേഷൻ കൊണ്ട് ഈ പറഞ്ഞ ഈ കാണുന്നതും കേൾക്കുന്നതൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടി അവർ കണ്ടെത്തിയൊരു മാർഗമായിരിക്കും ഈ പറയുന്ന ലഹരി. കാരണം തിരിഞ്ഞാൽ കുഴപ്പം, നിന്നാ കുഴപ്പം, നോക്കിയാൽ കുഴപ്പം, നടന്നാ കുഴപ്പം. അവരെന്താ ഇതിനെ ചെയ്യേണ്ടത്? ഇത് അടിച്ചെവിടെയും ബോധമില്ലാതെ കിടന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അതായിരിക്കും അവർ ചിന്തിക്കുന്നത്. ഈ പറയുന്ന ലഹരിക്ക് അടിമയായി കിടക്കുന്ന ഓരോരുത്തരുടെ മാനസികാവസ്ഥ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കെല്ലാം ഈ പ്രശ്നം കാണും. കാരണം വീട്ടിൽ അല്ലെ സമൂഹത്തിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങളാണതൊക്കെ. TV വെക്കാൻ പറ്റുമോ, news വെക്കാൻ പറ്റുമോ, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മതം, ജാതി, ഇത് മാത്രമാണ് പറയാനുള്ളത്. ആരാധകർ, ഭക്തർ, അണികൾ. അവസാനം ഇവരും ഇതിലോട്ട് തന്നെ, ഇതൊരു ട്രാപ്പാണ്, ഈ ട്രാപ്പിലോട്ട് വീഴ്ത്തുവാണ്. മാതാപിതാക്കൾ ഇത് തന്നെ പറയുന്ന നമ്മുടെ ആൾ, നമ്മുടെ കൂട്ടർ, നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ നേതാവ്. കുട്ടികളിലോട്ട് കേട്ട് കേട്ട് പിന്നീട് ലഹരിയിൽ നിന്ന് ഇവർ മാറിയാലും ഇവരും പെട്ടുപോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.